നാല് ഒന്ന് എന്ന സുപ്രീം കോടതി വിധി ഭക്തരും വിശ്വാസികളും പോരാട്ടത്തിലൂടെ അതിജീവിച്ചതാണ് ശബരിമല പ്രക്ഷോഭം. ആർ എസ് എസിന്റെ ഹിന്ദു ഐക്യവേദിയുടെ ശ്രീ ആർ വി ബാബു പറയുന്നത് ശബരിമല യുവതികളെ കേറ്റണം എന്ന നിലപാട് ഇന്നുമുണ്ടെന്നാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട്, എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായ ആദരവാണ്. അദ്ദേഹത്തിന് ശ്രീ ടി ജി മോഹൻദാസിന്, ആർ എസ് എസിന്റെ മുതിർന്ന ഇന്റലക്ച്വൽ ശ്രീ രംഗഹരിക്ക്, അദ്ദേഹം ഇപ്പം മരിച്ചു, നമ്മളെ വിട്ടുപിരിഞ്ഞു, ശ്രീ രംഗഹരി, സർവാദരണീയനായ രംഗഹരി ശബരിമല യുവതികളെ കേറ്റണം എന്നൊരു പുസ്തകം പോലും എഴുതിയിട്ടുണ്ട്. ആ നിലപാട് ഇന്നും തനിക്കുണ്ട് എന്ന് ശ്രീ ആർ വി ബാബു എന്നിട്ട് പറയുകയാണ്, ഹിന്ദുത്വ സംഘടനകളുടെ പ്രശ്നം സർക്കാർ ഞങ്ങളോട് ചർച്ച ചെയ്തില്ല, അതുകൊണ്ടാണ് പ്രകോപനം ഉണ്ടായത്. ഒന്നുമല്ല, നിങ്ങളോട് ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും ശബരിമല യുവതികൾ കയറില്ല. കലികാലം തീരുന്നത് വരെ ശബരിമല യുവതികൾ കയറില്ല. ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരും സോക്കോൾഡ് പുരോഗമനവാദികളും, ഈ ഫൈറ്റിൽ നിങ്ങളില്ല. നമ്മുടെ അയ്യപ്പനും കോശിയിലും പൃഥ്വിരാജിനോട് പറയുന്ന പോലെ ഈ അടിയിൽ നിങ്ങളില്ല, ഇത് ഞങ്ങൾ ഹിന്ദുക്കളും ഇവർ ഹിന്ദുത്വവാദികളും തമ്മിൽ അടിച്ചു തീർത്തോളാം, ഈ ഫൈറ്റിൽ നിങ്ങളില്ല. ഇത് ഗാന്ധിയും സവർക്കറും തമ്മിലുള്ള പോരാട്ടമാണ്. അല്ലെങ്കിൽ ഗാന്ധിയുടെ പാത പിന്തുടരുന്ന ഹിന്ദുക്കളും വീരസവർക്കറുടെ പാത പിന്തുടരുന്ന ഹിന്ദുത്വവാദികളും. വീരസവർക്കറെ ബഹുമാനമൊക്കെ തന്നെയാണ്, പക്ഷേ വീരസവർക്കറുടെ തെറ്റായ പാത അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വത്തിന്റെ, കടുപ്പമേറിയ ഹിന്ദുത്വത്തിന്റെ, നിരീശ്വരവാദ ഹിന്ദുത്വത്തിന്റെ പാതയ്ക്കെതിരെ ഗാന്ധിജിയുടെ വിശ്വാസത്തിലുള്ള ഹിന്ദുക്കൾ നയിക്കുന്ന പോരാട്ടമാണ്. ഇത് ഞങ്ങൾ ജയിച്ചോളാം, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ സൈഡിൽ ഇരുന്ന് കളി കണ്ടാൽ മതി, ഈ യുദ്ധത്തിൽ നിങ്ങളില്ല. ഇന്നലെ യഥാർത്ഥത്തിൽ അങ്ങനെ വളരെ തീപാറുന്ന ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിലെ പ്രസക്ത ഭാഗങ്ങൾ എന്തുകൊണ്ടാ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഹിന്ദു വേഴ്സസ് ഹിന്ദുത്വ എന്ന് വലിയൊരു പോരാട്ടം നടക്കുന്നുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പലപ്പോഴും അറിയില്ല, പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാർക്ക് പലപ്പോഴും അറിയില്ല. ശ്രീ ആർ വി ബാബുവിനോട് വ്യക്തിപരമായ ബഹുമാനം വെച്ചുകൊണ്ട്
കയറാം. ഒരു ഉത്തരവ് വന്നു, കേൾക്കണം എന്നാണോ? അല്ല, അവിടെ കയറാം, സ്ത്രീകൾക്ക്.
കേട്ടോണം.
സുപ്രീം കോടതി വിധി ഒരു ഡയറക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ അഭിപ്രായം എന്തായിരുന്നു? സുപ്രീം കോടതി വിധി വന്നു, ഓക്കെ, സുപ്രീം കോടതി വിധി ഒരു ഡയറക്ഷനാണ് കൊടുത്തിട്ടുള്ളത്.
അല്ല, സുപ്രീം കോടതി വിധി ശബരിമല യുവതികൾ കയറാന്ന് തന്നെയാണ് പറഞ്ഞത്, ഒരു ഡയറക്ഷനും അല്ല, മിസ്റെപ്രസെന്റ് ഒന്നും ചെയ്യണ്ട.
സുപ്രീം കോടതി വിധി അവിടെ കയറാം, സ്ത്രീകൾക്ക് കയറാം, ഒരു ഉത്തരവ് വന്നു, കേറ്റണം എന്നാണോ? അല്ല, കേറാം.
കേട്ടണമെന്ന് പറഞ്ഞാൽ ഈ കേറാം എന്ന് പറഞ്ഞാൽ അവിടെ യുവതികൾ പോയി കയറില്ലേ? അതിന് ഇനി വേറെ തത്വം വേണോ? ഇല്ലാത്ത ഡിസ്റ്റിങ്ഷൻ ഉണ്ടാക്കുകയാണ്.
കേറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ ആസൂത്രിതമായി പ്രവർത്തിച്ചു. അത് ഒരു പ്രൊവക്കേഷനാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഹൈന്ദവ സംഘടനകളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ഈ വിധി നടപ്പാക്കുന്നതിന് മുമ്പ് കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും വിശ്വ ആചാര്യന്മാരും സന്യാസിമാരും ഒക്കെ ആയിട്ട് കൂടി ആലോചിക്കണം. ഇതൊരു
അങ്ങനെ ഒരു നിലപാടും ഒരു ഹിന്ദു സംഘടനയ്ക്കും ഇല്ല, ഹിന്ദുത്വവാദ സംഘടനകൾക്കേ ഉള്ളൂ. എന്തിനാണെന്നറിയാമോ അത് പറയുന്നത്? ഈ ഹിന്ദുത്വവാദ സംഘടനയെ ചർച്ചയ്ക്ക് വിളിക്കണം. അപ്പൊ അവര് വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി, ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്, ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്, എന്നാലും സുപ്രീം കോടതി വിധിയല്ലേ, നമുക്കങ്ങ് അനുസരിച്ച് കളയാം, ഇനിയും നമുക്ക് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാം, മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാം എന്ന് പറയാനല്ലേ?
കൈ ഇരിക്കത്തേ ഉള്ളൂ, കൈ ഇരിക്കത്തേ ഉള്ളൂ ബാബുച്ചേട്ടാ, കൈ ഇരിക്കത്തേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ കൈ ഇരിക്കത്തേ ഉള്ളൂ. കേരളത്തിലെ ഒരു ഹിന്ദു സംഘടനകൾക്കും അങ്ങനെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ച് വിളിച്ച് പതുക്കെ നമുക്ക് ശബരിമല യുവതികളെ കയറ്റാന്നൊന്നുമില്ല. കലികാലം തീരുന്നവരെ യുവതികൾ കേറില്ല, കേറില്ല എന്ന് പറഞ്ഞാൽ കേറില്ല. അങ്ങനെ തന്നെയാണ്. അത് നിങ്ങളുടെ സൗജന്യ ഔദാര്യം കൊണ്ടൊന്നുമല്ല, ഈ നാട്ടിലെ സാധാരണ ഹിന്ദു പോരാടി നേടിയ വിജയമാണ്. ഇപ്പം പോലും അതിനെ മിസ്റെപ്രസെന്റ് ചെയ്യാൻ ഒരു മടിയില്ല. കാര്യം ആ തീവ്ര ഹിന്ദുത്വ നിലപാട് ശബരിമല യുവതികൾ കയറണമെന്നാണ്. ശബരിമല യുവതികൾ കയറുന്നതിന്റെ ഭാഗമായി, കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമായി നമുക്കിനി മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാനായിട്ട് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാം. യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നാൽ ആർ എസ് എസിന്റെ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞതുപോലെ മുസ്ലിം സ്ത്രീകളുടെ കല്യാണ പ്രായം ഉയർത്താം. കല്യാണ പ്രായം ഉയർത്തിയാൽ മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാം. കൈ ഇരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ മുസ്ലിങ്ങളെ വേറെ ഡീൽ ചെയ്തോ, ശബരിമലയിൽ യുവതികളെ കയറ്റിയിട്ട് നിങ്ങൾ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരൂല അങ്ങനെ വിചാരിക്കണ്ട, അല്ലാതെ വേറെ കൊണ്ടുവരുമായിരിക്കും. ഇനി യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പിക്കാരോടും ആർ എസ് കാരോടുമാണ്. യൂണിഫോം സിവിൽ കോഡ് ഈ രാജ്യത്തിന്റെ നാശത്തിന് കാരണമാകുമെന്ന് പറഞ്ഞത് രാഹുൽ ഈശ്വർ അല്ല. ആർ എസ് എസിനെ മുപ്പത്തിമൂന്ന് വർഷം നയിച്ച ആർ എസ് എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാന സർസംഘചാലകായ ഗുരുജി ഗോൾവൽക്കറാണ്, മാധവ് സദാശിവ് ഗോൾവാൾക്കർ. ഈ യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നവർക്ക് എന്താ പറയുന്നത്, മുസ്ലിം ജനസംഖ്യ പേടിയുള്ളതുകൊണ്ട് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് വേണ്ടത് ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ് എന്ന് ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞ ആർ എസ് എസിന്റെ സർസംഘചാലകിനെ ഓർക്കാത്ത ആർ എസ് എസ്സുകാരാണത് പറയുന്നത്.
വൈകാരിക പ്രശ്നമാണ്. അത്തരത്തിലുള്ള
വൈകാരിക പ്രശ്നം മാത്രമല്ല, അതൊരു നിയമ പ്രശ്നം കൂടിയാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഓരോ വിശ്വാസിക്കും അമ്പലത്തിനും അധി അധികാരവും അടിസ്ഥാനവും നൽകുന്നു. ആ അമ്പലങ്ങളിൽ അതിൻ്റെതായ അനുഷ്ഠാനങ്ങളുണ്ട്, പ്രതിഷ്ഠാ പദ്ധതികളുണ്ട് എന്ന്.
ഒരു അവധാനത സർക്കാർ കാണിക്കണം എന്ന് ഹൈന്ദവ സംഘടനകളുടെ അഭിപ്രായം
ഒരവധാനതയില്ല. അവധാനത കൈ വെച്ചാൽ മതി, അവധാനത കൈ ഇരിക്കത്തേ ഉള്ളൂ. ഒരവധാനതയില്ല, കലികാലം തീരുന്ന വരെ കയറില്ല. അതാണ്.
അതായിരുന്നില്ലേ? സർക്കാർ എന്താ ചെയ്തത്? വാശിയോടുകൂടി ഇത് കയറ്റിയേ പറ്റൂ. സർക്കാർ വാശിയോടുകൂടി അത് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോഴല്ലേ ഈ ഇത്തരത്തിലുള്ള ഒരു ഒരു രീതിയിലേക്ക് മാറിയത്.
അല്ല, ഇനി ഇനി വാശിയില്ലാതെ പതുക്കെ നടത്തിയാൽ ഇങ്ങനെ തന്നെ കയറുമായിരുന്നു, ഇങ്ങനെ തന്നെ പ്രതിഷേധം ഉണ്ടാവുമായിരുന്നു.
രഹന ഫാത്തിമയെ കൊണ്ടുവന്നതാരാ? മുന്നൂറോളം പോലീസുകാരുടെ പ്രൊട്ടക്ഷനോടുകൂടിയല്ലേ രഹന ഫാത്തിമ വന്നത്? രഹന ഫാത്തിമ എന്താ വിശ്വാസിയായിരുന്നോ? ബിന്ദു അമ്മിണി എന്താ വിശ്വാസിയായിരുന്നോ? കനകദുർഗ എന്താ വിശ്വാസിയായിരുന്നോ? ഏതടിസ്ഥാനത്തിലാണ് രാത്രിക്ക് രാത്രി അവിടെ വിശ്വാ ഈ സ്ത്രീകളെ കയറ്റിയത്? രാത്രിക്ക് രാത്രി.
അതിന് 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 അതിനൊരു കാര്യം കൂടെ.
ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഇത്തരത്തിൽ വന്നപ്പോഴാണ് വിശ്വാസികൾ സമരരംഗത്തെ
അല്ല, അത് നിങ്ങളായിരിക്കും. ഞങ്ങളൊക്കെ അതിനു മുമ്പേ ഉണ്ട്, പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ പോരാട്ടത്തിലുണ്ട്. അവസാന നിമിഷം ഹിന്ദു വിശ്വാസികൾ ഒരുമിച്ച് കൂടിയപ്പോ നമ്മുടെ കൂടെ വിശ്വാ നിങ്ങളും കൂടെ കൂടൂ എന്ന് പറഞ്ഞ് കൂടുന്നതിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇവിടെ ഒരു സംഘടനയും, അത് കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിശ്വാസികൾക്കെതിരായിരുന്നു. ഞാൻ അടക്കമുള്ള വിരലെണ്ണാവുന്ന വിശ്വാസികൾ ആദ്യം ഇതിന് പോരാട്ടത്തിൽ ഇറങ്ങിയതാണ്. ഇതിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട എന്റെ മുത്തശ്ശിയാണ്. അന്ന് മുത്തശ്ശിയുടെ പ്രായം എൺപത്തി മൂന്ന്. രണ്ടാമത് അറസ്റ്റ് ചെയ്യപ്പെട്ട എന്റെ അമ്മയാണ്. എന്റെ അമ്മയുടെ പ്രായം അറുപത്തിരണ്ട്. മൂന്നാമത് ഞാനും പ്രയാർ ഗോപാലകൃഷ്ണൻ സാറും ഒക്കെയാണ്. അങ്ങനെ വിശ്വാസികളുടെ പ്രകോപനം രഹന ഫാത്തിമയൊന്നും അല്ല, അതെല്ലാം പിന്നീട് വന്നതാണ്. ഞങ്ങൾ എത്രയോ വർഷങ്ങളായി പോരാടുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ വിശ്വാസികൾ, എൻ എസ് എസ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ. അപ്പോ ഈ ഹിന്ദുക്കളുടെ മൊത്തം കുത്തക അങ്ങ് എടുക്കണ്ട ആരും.
ഇറങ്ങിയത്. അപ്പോ ഇതെല്ലാം ന- അതുകൊണ്ടാണല്ലോ സി പി എമ്മിന് മാപ്പ് പറയേണ്ടി വന്നത് പിന്നീട്.
മധു, ഒരു കാര്യം കൂടെ, അത് അതിലൊരു കാര്യം അത് അവരുടെ രാഷ്ട്രീയ പ്രശ്നം.
കഴിഞ്ഞ
അത് C P M R S അടിച്ചു തീരട്ടെ, അത് നമുക്കതിന് വിഷയ വിഷയമില്ല.
തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം വീടുകൾ കയറി തോറും കയറി ഇറങ്ങി ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞില്ലേ?
അല്ല, അതിലെ ഒരു കാര്യം ശരി, ഞാൻ ഒന്ന് ആഡ് ചെയ്തോട്ടെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. കേരളത്തിലെ ഹിന്ദു സംഘടനയുടെ അഭിപ്രായം കലികാലം തീരുന്നവരെ ശബരിമല യുവതികളെ കേറ്റില്ല, ഒരവധാനതയില്ല. ഇത് രാഹുൽ ഈശ്വറിന് മാത്രമൊന്നുമല്ല, എൻ എസ് എസ് അടക്കമുള്ള എല്ലാ സംഘടനയും നിലപാടാണ്.
ശരി
ഞങ്ങൾ ചോരയും
ഞാൻ
ശരി ശരി രാഹുൽ
നീരും
ഞാൻ ഞാൻ
ഈശ്വർ, ഞാൻ ഞാൻ
ഒഴിവാക്കി പോരാടി നേടിയതാണ്.
അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹത്തിന്റെ
ഞാൻ ഞാൻ അതിനോട്
ഹിന്ദുത്വ
വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു.
കൂട്ടിച്ചേർക്കാം.
സംഘടനകൾക്ക് ആ നിലപാട് കാണും.
രാ- രാഹുൽ, അല്ലല്ല, മാധു മാധു അതിനോട് അതിനോട് ഒരു വാക്ക് കൂടി, മാധു മാധു ഒരു വാക്ക് കൂടി.
കലികാലം തീർന്നാലും ശബരിമല യുവതികൾ കേറില്ല, അങ്ങനെ ആരും ചിന്തിക്കണ്ട. അങ്ങനെ അങ്ങനെ ഒരു നിലപാട് കേരളത്തിലുള്ള ഒരു ഹിന്ദു സംഘടനയ്ക്കും ഇല്ല.
ആ ശരി ശരി, സമ്മതിച്ചു.
ഇനി രണ്ട് ഒരു കാര്യം കൂടി, ഇത് എനിക്ക് മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലുള്ള പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എ എൻ ഐക്ക് കൊടുത്ത ഇതില്ല.
ശരി. ആ മാ- രാഹുൽ ഈശ്വർ, എ- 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 രാഹുൽ ഈശ്വർ എന്റെ ഊഴത്തിൽ കയറി സംസാരിക്കില്ലേ?
അതുകൊണ്ട് അങ്ങനെ ഒരു നിലപാടില്ല.
എ- എന്റെ ഊഴത്തിൽ കയറി സംസാരിക്കില്ലേ?
കലികാലം തീർന്നാലും അവിടെ യുവതികൾ കയറാൻ പോളില്ല.
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ കുറെ നാളായിട്ട് രാഹുൽ ഈശ്വർ കുറെ നാളായിട്ട് പറയുന്നുണ്ട് ശബരിമല വിധി ആ കൊണ്ടുവന്നത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാനുള്ള എളുപ്പ
അത് രാഹുൽ ഈശ്വർ പറയുന്നതൊന്നുമല്ല, അതാണ് സത്യം. ബി ജെ പിയുടെ രാജ്യസഭ എം പി സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതാണ്.
വഴിക്ക് വേണ്ടിയാണെന്ന്. ഇത്തരം മണ്ടത്തരങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കൂ.
ബി ജെ പിയുടെ രാജ്യസഭ എം പി സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതാണ്.
എന്താ ശബരിമല വിധി? ശബരിമലയിലെ സ്ത്രീകൾ ശബരിമലയിലെ സ്ത്രീകൾ കയറിയാൽ uniform civil code civil code വരില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
B J പിയുടെ Rajya Sabha M P സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതാണ്.
ശബരി
എന്താ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതെന്നറിയാമോ? ശബരിമലയിൽ പട്ടാളത്തെ ഉപയോഗിച്ച് യുവതികളെ കയറ്റണം. അതായത് പ്രതിഷേധിക്കുന്ന ഞാനും നമ്മുടെ കുടുംബവും നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും അവിടുത്തെ ആദിവാസി അമ്മമാരും ഈ നാട്ടിലെ സാധാരണ ഭക്തജനങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുമ്പോ പട്ടാളത്തെ ഉപയോഗിച്ച് അവിടെ ഞങ്ങളെ മാറ്റി യുവതികളെ കയറ്റണം പറഞ്ഞത് ബി ജെ പിയുടെ രാജ്യസഭാ എം പി സുബ്രഹ്മണ്യ സ്വാമിയാ. ഇത് തീവ്ര ഹിന്ദുത്വം കൊണ്ടാണ്. ബി ജെ പിക്കാർക്കെല്ലാം നിലപാടൊന്നും ഒന്നും ആരും പറയുന്നില്ല. അതായത് ഇത് പറഞ്ഞത് ആരാ? സുബ്രഹ്മണ്യ സ്വാമിയാ. കലികാലം തീർന്നാലും ശബരിമല യുവതികൾ കയറാൻ പോണില്ല, അങ്ങനെ നിങ്ങൾ ആ ആ ചെലവിൽ യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കാന്ന് കരുതണ്ട. അതായത് ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? നിങ്ങൾ ഇന്ന് ഇത് കേട്ടിരിക്കുന്ന സാധാരണ ബി ജെ പിക്കാരനും ആർ എസ്കാരനും അറിയണം, ശബരിമല യുവതികളെ കയറ്റാനുള്ളത് തീവ്ര വലതുപക്ഷ ഗൂഢാലോചനയാണ്. അതായത് സ്വന്തം മോനെ കൊന്നു മരുമോളെ കരയിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം. സ്വന്തം മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോൻ കരയണം. ഹിന്ദു ചത്താലും കുഴപ്പമില്ല, മുസ്ലിം കരയണം എന്ന് പറയുന്ന, ശബരിമല ബലി കൊടുത്താലും കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കണം എന്ന് പറയുന്ന വൃത്തികെട്ട തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിൽ. ഇത് അത് പരാതി കൊടുത്തതിലൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അതിന്റെ സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് ദീപക് മിശ്ര, ഞാൻ അതും ഇതിൽ തന്നെ പറയുന്നുണ്ട്, ജസ്റ്റിസ് ദീപക് മിശ്ര എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ ജഡ്ജി, വലതുപക്ഷക്കാരനായ ജഡ്ജി, ബ്രാഹ്മണനാണ്. ഇതേപോലെ ലെഫ്റ്റ് ലിബറൽ എന്ന് സ്വയം പൊസിഷൻ ചെയ്യുന്ന ചന്ദ്രചൂഡ്, ഇവര് രണ്ടുപേരും നോക്കിയപ്പം കണ്ടു നല്ലൊരു അവസരമാണ്. അതായത് ശബരിമലയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് സ്ത്രീകൾ വരുന്നുണ്ട്, യുവതികൾക്കൊരു പ്രായ നിയന്ത്രണമുണ്ട്. ഇതിനെ സ്ത്രീകൾക്കെതിരെയുള്ളൊരു വിവേചനമായി ചിത്രീകരിച്ചാൽ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങൾ വലിയൊരു ത്യാഗം ചെയ്തു, വലിയൊരു കാര്യം ചെയ്തു, ഇനി മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാൻ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാന്ന് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അതായത് ശബരിമലയുടെ ചെലവിൽ, ഹിന്ദു വിശ്വാസങ്ങളുടെ ചെലവിൽ ഞങ്ങൾ വലിയ ത്യാഗം ചെയ്തു മാറ്റി എന്ന് പറയാനുള്ള നമ്പറാണ് എന്താ ദീപക് മിശ്രാജി. ഒരു അത് അതും കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം.
ഇതും കൂടെ നിങ്ങൾ കേൾക്കണം. ഇന്ത്യയിൽ ഈ സത്യം പറയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് രാഹുൽ ഈശ്വറാണ്. എനിക്കതിൽ അഭിമാനമാണ്. ഞാൻ എൻ്റെ ജീവിതവും കാലവും കഴിഞ്ഞാൽ എന്നെ തിരിച്ചാൾക്കാർ എന്തിന്റെയെങ്കിലും പേരിൽ ഓർക്കുന്നെങ്കിൽ ഇതിന്റെ പേര് മാത്രം ഓർത്താൽ മതി. അത് വളരെ കോംപ്ലക്സ് വിഷയമാണ്, എന്നാലും പെട്ടെന്ന് രണ്ടു മൂന്ന് വരികളിൽ പറയാം. അതായത് ഈ ശബരിമല പ്രക്ഷോഭം എന്ന് പറഞ്ഞ ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ പ്രക്ഷോഭമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നാല് ഒന്ന് എന്ന സുപ്രീം കോടതി വിധി വിശ്വാസികൾ അതിജീവിച്ച ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സുപ്രീം കോടതി വിധി ഇന്നേരെ ഇന്ത്യയിൽ അതിജീവിച്ചില്ല. രണ്ടംഗ ബെഞ്ചിന്റെ ഒക്കെ വിധി അതിജീവിച്ചിട്ടുണ്ട്, മറ്റേ പിന്നോക്ക വിഭാഗക്കാരുടെ കേസിൽ. നാല് അത് ആ വിധി തെറ്റാണ്.
അതിജീവിക്കാനുള്ളതാണ് വിധി എന്നുള്ളതൊക്കെ അഭിഭാഷകൻ കൂടിയായ അങ്ങ് പറയുക.
അല്ല, ആ ഞാൻ ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറയാം, കാര്യം ആൾക്കാർ ഇനിയും കേൾക്കണം. ഇത് ഏക കേരളത്തിൽ പറഞ്ഞാൽ ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇന്ന് പോലും ജിൻഡോ ജോൺ ജി അല്ല, അതുകൊണ്ട് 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 ഞാൻ പറയുന്നത് ഈ വിധി എന്ന് പറഞ്ഞാൽ ശബരിമല വിധിയുടെ അന്തസത്ത എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പണി കൊടുക്കാൻ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരിക എന്ന വളഞ്ഞ വഴിയായിരുന്നു.
അങ്ങ് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലാണ് അഭിഭാഷകനായത്.
ഇത് കേരളത്തിൽ മനസ്സിലായത് ഒരു രമേശ് ചെന്നിത്തലയ്ക്കാണ്.
നിങ്ങൾ സുപ്രീം കോടതി വിധിയെക്കുറിച്ചാണ് പറയുന്നത്.
ആ ഞാൻ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് ബാർ കൗൺസിൽ മെമ്പറായ അഡ്വക്കേറ്റായ ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുക. അതായത് ശബരിമല വിധിയുടെ അന്തസത്ത എന്ന് പറഞ്ഞാൽ ഞാൻ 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 അല്ലല്ല, ഞാൻ ഇനി പേരും കൂടെ എടുത്തു പേരും കൂടെ എടുത്തു പറയാം പേരും കൂടെ എടുത്തു പറയാം.
മറ്റ് സാമുദായിക സംഘടനകൾക്ക് പണി കൊടുക്കാൻ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു എന്നാണ് അങ്ങ് പറയുന്നത്. ഈ സ്ഥാപനത്തിനോ എനിക്കോ അതിൽ ഉത്തരവാദിത്തമില്ല കേട്ടോ.
കാര്യം എനിക്ക് എനിക്കെതിരെ വേറെ ആക്ഷൻ ഉണ്ടായിരുന്നുകൊണ്ടാ. ജസ്റ്റിസ് ദീപക് മിശ്ര എന്ന വ്യക്തി വളഞ്ഞ വഴിയിലൂടെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ നടത്തിയ നാടകമാണ് അത്. സ്വാമി അയ്യപ്പനായിട്ട് പൊളിച്ചു കൊടുത്താണ്.
ഒരു സുപ്രീം കോടതി വിധിയെ ആ സുപ്രീം കോടതി ആ സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ പേര് പറഞ്ഞല്ല ആ വിധി അടയാളപ്പെടുത്തേണ്ടതെന്ന് അടക്കം അങ്ങേക്ക് അറിയാം.
അതിന്റെ പിന്നിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് സത്യം, ഇതാണ് സത്യം. അല്ല, ഇതിന് ഇത് ഇതിനെതിരെ ആ ബെഞ്ചിൽ തന്നെ എനിക്കെതിരെ പരാതി പോയതാണ്. അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് അതിന്റെ സങ്കീർണത അതാണ്. അത് ശ്രീ ജിൻഡോ ജോണും നമ്മുടെ ജനീഷ് കുമാർ സാറും മനസ്സിലാക്കണം. അതായത് വളഞ്ഞ വഴിയിലൂടെ ഹിന്ദു സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങൾ എന്തോ വലിയ ത്യാഗം ചെയ്തു, ഇനി മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാന്ന് പറഞ്ഞ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ ഒരു വളഞ്ഞ വഴി വന്നതാ. പക്ഷെ അയ്യപ്പൻ അവരുടെ അപ്പുറത്ത് മേളിലാണ്. അതുകൊണ്ട് അയ്യപ്പൻ തിരിച്ചു പണി കൊടുത്തതാണ് ആ സുപ്രീം കോടതി ഇത് നടപ്പാകാത്തത്. അത് മറ്റൊരു ഇതാണ് അതിന്റെ സത്യം. ഈ സത്യം നമ്മുടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എന്ന് ബി ജെ പി മനസ്സിലാക്കുവോ അന്ന് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയം ശരിയാവും. അതായത് ശബരിമലയിൽ യുവതികളെ കയറ്റി സ്ത്രീകളുടെ വലിയ മുന്നോട്ട് കൊണ്ടുവന്നു. നാളെ മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാൻ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരണം. അപ്പൊ അത് വിശ്വാസമല്ലേ എന്ന് പറയും. അപ്പൊ എന്ത് പറയണം? ശബരിമലയിൽ സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങൾ വിശ്വാസത്തെ പരിഷ്കരിച്ചില്ലേ, സുപ്രീം കോടതി വിധി നടപ്പാക്കിയില്ലേ, ഇനി നിങ്ങൾ നടപ്പാക്കണമെന്ന് പറയാനുള്ളതാണ്. ഇത് നമ്മുടെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ആത്മാവിന്റെ ശൂന്യതയാണ്. അതായത് ഹിന്ദുക്കളുടെ ആത്മാവിന്റെ ശൂന്യതയാണ്. ഏതെങ്കിലും രീതിയിൽ സ്വന്തം കൂടെ നിൽക്കുന്നവന് പണി കൊടുത്ത് മറ്റുള്ളവനെ കൊള്ളിച്ച് സ്വന്തമായിട്ട് ഹീറോ ആകാനുള്ള ദീപക് മിശ്രാജിയുടെ അടക്കം മനോഭാവം. പക്ഷെ സുപ്രീം കോടതി ജഡ്ജിമാർ ഓർക്കേണ്ടത് അവർക്ക് മേളിലൊരു ദൈവത്തിന്റെ കോടതി ഉണ്ടെന്നുള്ളതാണ്. ആ ദൈവത്തിന്റെ കോടതി ഉള്ളതുകൊണ്ടാണ് നാലൊന്ന് വിധിന്യായം ഇന്ത്യയിലെ ജനത, നമ്മുടെ വിശ്വാസികൾ പോരാടി വിജയിച്ചത്. നാലൊന്നിന്റെ സുപ്രീം കോടതി വിധി അതിജീവിച്ചത് അതുകൊണ്ടാണ്. ഇന്ന് ശബരിമല യുവതികളെ കേട്ടണമെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഇത് കേട്ടോണ്ടിരിക്കുന്ന സഖാവ് മനസ്സിലാക്കണം, സി പി എംകാരെ മനസ്സിലാക്കണം. ഇന്ന് ശ്രീ പിണറായി വിജയന് പോലും ശബരിമല യുവതികളെ കേട്ടണമെന്ന് അഭിപ്രായമില്ല. ഇന്നും അഭിപ്രായമുള്ള ആർക്കാണെന്നറിയാമോ? കടുത്ത ഹിന്ദുത്വ നിലപാടെടുക്കുന്നവർക്കാണ്. ശ്രീ ആർ വി ബാബു ചേട്ടന്, അല്ലെങ്കിൽ ശ്രീ ആർ വി ബാബുവിന്, ശ്രീ ടി ജി മോഹൻദാസിന് കുറച്ച് കടുത്ത ഹിന്ദുത്വ നിലപാടെടുക്കുന്നവർക്കാണ്. കാര്യം അവർ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ, അയ്യപ്പന്റെ സുഹൃത്തായ വാവരെ ടാർഗറ്റ് ചെയ്യാൻ, ഒന്നെങ്കിൽ വാവരില്ലെന്ന് പറയും, ബാബുരനാണെന്ന് പറയും. ആ വാവരെ വളഞ്ഞ വഴിയിലൂടെ അടിക്കാൻ നോക്കുകയാണ്. ശബരിമലയുടെ ചെലവിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ നോക്കുകയാണ്. അയ്യപ്പൻ നോക്കിയോളൂ. അതായത് അയ്യപ്പൻ അതിന്റെ ആ പല്ലങ്ങ് എടുത്തു കളഞ്ഞു. സ്വാമി അയ്യപ്പൻ ദൈവീകമായ ഇടപെടലിലൂടെ അതിലെ ആ വിഷപ്പല്ലങ്ങ് എടുത്തു കളഞ്ഞു. ഇനി എന്ത് വന്നാലും ഈ വിശ്വാസത്തിന്റെ സംരക്ഷണത്തോടു കൂടി മാത്രമേ ഇന്ത്യയിൽ നിയമങ്ങൾ കൊണ്ടുവരാൻ കഴിയൂ. കാര്യം ശബരിമല വിധിയും ശബരിമല പോരാട്ടവും അതിന്റെ അടിസ്ഥാനമായി നിലനിൽക്കും. സ്വാമി ശരണം. ജയ് ഹിന്ദ്.